ഫറോക്കിലുള്ള പ്രീതി ഹൈപ്പർ മാർക്കറ്റിൽ ആനിവേഴ്സറി ആഘോഷമുണ്ട്. അതുപോലെ തന്നെ ആയിരത്തൊന്ന് ഓഫർ ബമ്പർ സമ്മാനങ്ങളുണ്ട്. അപ്പം എന്തൊക്കെയാണ് സമ്മാനങ്ങളെന്ന് നോക്കാം. ഹൈപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കുണ്ട്, പോയി നോക്കാം. ഇതാണ് ഹൈപ്പർ മാർക്കറ്റ്. പുറത്ത് നോക്കുമ്പോൾ ചെറുതാണെന്ന് തോന്നുന്നു, പക്ഷേ ഉള്ളിൽ വിശാലമായിട്ടുള്ള ഷോറൂമുകളാണ്. ഒരുപാട് ഓഫറുകളുണ്ട്. ഓഫറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓഫറിൻ്റെ ഇതുണ്ട് ബോർഡൊക്കെ, ആയിരത്തി ഒന്ന് ഓഫറും ബമ്പർ സമ്മാനങ്ങളും, ധമാക്ക ഓഫേഴ്സ്. ആ ഇവിടെ ഉണ്ടോ? ആ ഇവിടെ പച്ചക്കറി, ഇവിടെ പച്ചക്കറി, വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ്. നമസ്കാരം. അമ്മേ മേടിച്ച് മേടിച്ച്. ഹലോ കൊടുകൈ. ശരിക്കും ഒരു ഇത്രയും വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണെന്ന് ആദ്യം തന്നെ കാണുമ്പോൾ തന്നെ തോന്നില്ല. പക്ഷേ നല്ല സൗകര്യങ്ങളുണ്ട്. ഏകദേശം പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഓണത്തിന് കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അപ്പം ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സിനോട് ഒരു ചോദ്യം ചോദിക്കുക, ഉത്തരം പറയുകയാണെങ്കിൽ ഒരു സമ്മാനം തരാം കൊടുക്കാം. നമുക്ക് ആരാണ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക നോക്കാം. നോക്കാം. ആഫ്രിക്ക എന്തൊക്കെയാണ് വിശേഷം? ഓണത്തിന് നല്ല തിരക്കുണ്ടോ?
വളരെ സുഖം. നല്ല തിരക്കാണ്, പിടുത്തം വിട്ട തിരക്കാണ്.
നല്ല തിരക്കല്ലേ, ഭയങ്കര ബിസി ആയിരിക്കും അല്ലേ?
ബിസിയാണ്, ഒന്നിനൊരു റെസ്റ്റുമില്ല, ഒന്നുമില്ല.
കാരണം ഇത്രയും ഇത്രയും വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണെന്ന് മനസ്സിലാവില്ല.
ആ കാണാം.
കാരണം ഉള്ളിലേക്ക് ഇറങ്ങി വരുമ്പോഴല്ലേ അല്ലേ ശരിക്കും. അവിടെ ഒരു ചെറിയൊരാളെ കണ്ടായിരുന്നു, ഞങ്ങൾ ചോദിച്ചു നോക്കട്ടെ. ചേച്ചിയുടെ പേരെന്താ? എൻ്റെ മോളാണോ?
അല്ല, ഞാൻ സ്റ്റാഫാ.
അല്ലല്ലേ. സാഫ വാഫ, പേര് പറഞ്ഞു?
ഹായ്, ദേവിക.
ദേവി. പഠിക്കുകയാണോ?
ആ, പഠിക്കാം.
എവിടെയാണ് പഠിക്കുന്നത്?
ശ്രീനാരായണ ഗുരു കോളേജ്, ചേളന്നൂർ.
എന്തൊക്കെ മേടിച്ച്? കുറേ സാധനങ്ങളൊക്കെ മേടിച്ചോ?
കുറച്ച് ഓണം ഷോ.
ഓണമൊക്കെ ആഘോഷിക്കണ്ടേ?
ആ.
ഓണാഘോഷത്തിനല്ലേ. ഒരു ചോദ്യം ചോദിക്കാം, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരാം. Hyper market, Preethi hyper market നൽകുന്ന സമ്മാനം. സിമ്പിൾ ചോദ്യം. തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്നൊരു വസ്തു. തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്നൊരു വസ്തു അല്ല, ഒരു വസ്തുവാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടത്. ഇദ്ദേഹം യൂസ് ചെയ്യാറുണ്ട്.
സ്ഥലമുള്ളപ്പോൾ
പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്നൊരു വസ്തു.
കോടയാണോ?
കൂടെയല്ല, കൺഫ്യൂഷനായി അല്ലേ? പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്, ആലോചിക്കും. അപ്പം ഈ ചോദ്യത്തിന് ഉത്തരം ആരും നൽകുന്ന നോക്കാം. പ്രീതിക്ക് ഓഫറുകൾ, പ്രീതി ഓഫറുകൾ നൽകേണ്ട ആ കൂട്ടത്തിൽ ഈ ഒരു ചോദ്യത്തിനൊരു സമ്മാനം. രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്. ആ ഉത്തരം ആര് നൽകുന്ന നോക്കാം. എന്നിട്ട് അവർക്ക് നമുക്കൊരു സമ്മാനം കൊടുക്കാം അല്ലേ?
എന്താണ്, ആരാണ് എന്നെ വിളിച്ചേ? എന്താണ് കുഞ്ഞാവയുടെ പേര് പറ. പേരെന്താ?
വേദ സുരേഷ്.
ആ, എൻ്റെ അമ്മ, വലിയൊരു പേരാണല്ലോ. മോളുടെ പേരെന്താ?
Devananda M.
Devananda A M. A M okay. രാവിലെയല്ല, P M ആണ്. ഓക്കെ, ഏത് സ്കൂളാ?
ഞാൻ G G V H S S Feroke.
ആരൊക്കെയാ വന്നിട്ടുള്ളവരെ? അമ്മ, അമ്മയോട് പോയി.
എൻ്റെ അമ്മ, ഞാൻ, അതാ
ഇതല്ല അമ്മ, ആ, അമ്മ. പിന്നെ ആരൊക്കെയാ? ചെറിയ അനിയൻ.
അനിയൻ. എൻ്റെ ചേച്ചി ഇന്ന് മരുന്ന് വാങ്ങാൻ പോയതാണ്.
ചേച്ചി മരുന്ന് വാങ്ങാൻ പോയോ?
മരുന്ന് വാങ്ങാൻ പോയതാ.
ചേച്ചിക്ക് പനിയായോ?
അല്ല, അമ്മയ്ക്കാ.
അമ്മയ്ക്ക് മരുന്ന് മരുന്ന് വാങ്ങാൻ പോയി അല്ലേ? പച്ചക്കറിയൊക്കെ എടുത്തോ? അമ്മ വേറെ എന്തൊക്കെ മേടിച്ചെന്ന്?
വേറൊന്നുമില്ല.
മിഠായിയൊക്കെ മേടിക്കണ്ടേ?
ഇല്ല, ഞങ്ങൾ ഡ്രസ്സ് എടുത്തു.
ഡ്രസ്സ് എടുത്തു.
ആ,
ഓണത്തിന് പിന്നെ പൂക്കളൊക്കെ ഇടുന്നില്ലേ വീട്ടിൽ?
ഇല്ല, ഞങ്ങൾക്ക് ഓണല്ലേ ഇപ്രാവശ്യം.
ഓണല്ലേ ഇപ്രാവശ്യം? ഓക്കെ. അപ്പം ഏഹ്, ഇദ്ദേഹം ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ആ, പ്രീതി ഹൈപ്പർ മാർക്കറ്റിൽ നൽകുന്ന ഒരു നല്ല സമ്മാനം തരാം. ചോദ്യം ഇതാണ്: തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്നൊരു വസ്തു നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. ആ, പേരെന്തായിരുന്നു പറഞ്ഞു?
ദേവനന്ദ.
ദേവനന്ദ. ദേവനന്ദയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണത്. ഒരു വസ്തുവാണ്, വസ്തുവിൻ്റെ പേര്. തലയുള്ളപ്പോൾ പൊക്കം കുറയും, തലയില്ലാത്തപ്പോൾ പൊക്കം കൂടും. പൊക്കം കുറയും, തലയില്ലാത്തപ്പോൾ പൊക്കം കൂടും.
തലയുള്ളപ്പോൾ പൊക്കം കൂടും. അറിയില്ല.
എങ്ങനെയുണ്ട് ഇത്ര ചോദ്യം? നല്ല ചോദ്യമല്ലേ?
അതെ അതെ.
അടിപൊളി. കൺഫ്യൂഷനായോ? കൂട്ടുകാരെ വിളിച്ച് ചോദിച്ചു നോക്കണം കേട്ടോ. ഓക്കെ, അമ്മയ്ക്കറിയില്ല എന്ന് തോന്നുന്നു.
ഉം. പേനയാണോ?
അല്ല, ഫാനല്ല. ആലോചിച്ച് നോക്ക്, ഞാൻ ഇവിടെ ഉണ്ടാവും. പച്ചക്കറിയൊക്കെ മേടിച്ചോ? പിടി കിട്ടി, പിടി കിട്ടൂല എന്ന് വിചാരിച്ചല്ലേ?
വാങ്ങുന്നു.
എൻ്റെ അമ്മ പേരെന്താ?
ആ. മഴ.
മഴ. വാ, ഇത്രയും വെറൈറ്റി ഈ മലയാളികളിൽ ഞാൻ കണ്ടെടുത്തത് വെച്ചിട്ട് ഇത്രയും വെറൈറ്റി ആയിട്ട് സ്ഥാപനങ്ങളിലൊക്കെ പേര് ഞാൻ അങ്ങനെ ഏഹ്, കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരാൾക്ക് മഴ എന്നുള്ള പേര് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിനൊരു നല്ല കയ്യടി. ഒരു സെക്കൻഡ്. മഴ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു.
എവിടെ പഠിക്കുന്നു?
ഞാൻ ആലപ്പുഴയായിരുന്നു.
ആ, ഇവിടെ എവിടെ താമസിക്കുന്നു?
ഇവിടെ ഫറോക്കിൽ തന്നെ, പുറ്റേക്കാടെന്ന് പറയും.
ഹൈപ്പർ മാർക്കറ്റിൽ എപ്പോഴും പർച്ചേസ് ചെയ്യാൻ വരാറുണ്ടോ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്ക് വരാം. അമ്മയുടെ പേരെന്താ?
സുബീഷ.
ഓ, ഞാൻ വിചാരിച്ചു ഇടി എന്നായിരിക്കും. അല്ല, മിന്നൽ എന്നൊക്കെയാണെങ്കിൽ കുടുങ്ങിയത്. അമ്മ അമ്മയും അച്ഛനും കൂടി പേരിട്ടായിരിക്കും അല്ലേ?
അതെ.
മഴ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ മഴ എന്നുള്ള പേര്? ഒരു ഒരു വെറൈറ്റി പേരാണ്. പിന്നെ ഈ പേരിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
പേരിനെ കുറിച്ച്
ഇപ്പോൾ ഒരു പ്രാവശ്യം പറയുമ്പോൾ മഴ എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടോ? ഏഹ് ഉണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ഒരു ചോദ്യം ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരാം. ചോദ്യം ഇതാണ്: തലയുള്ളപ്പോൾ പൊക്കം കുറയുകയും തലയില്ലാത്തപ്പോൾ പൊക്കം കൂടുകയും ചെയ്യുന്നൊരു വസ്തു നമ്മളെ വീട്ടിലൊക്കെ ഉള്ളതാണ്. മഴ യൂസ് ചെയ്യാറുണ്ടതൊക്കെ. ഏഹ് ഒരു വസ്തുവാണ്, ഒരു ജീവിയല്ല.
വേറെ ക്ലൂ ഉണ്ടോ?
സിമ്പിൾ ക്ലൂ: തല ഉള്ളപ്പോൾ പൊക്കം കുറയും ആണ്.
ഇത് ചോദ്യമല്ലേ?
അങ്ങനെയല്ല, അതെ, ക്ലൂ ഇതാണ്: തല ഉള്ളപ്പോൾ പൊക്കം കുറയും, തലയില്ലാത്തപ്പോൾ പൊക്കം കൂടും.
തലയണ.
Come on boys, correct. പേര് പറഞ്ഞേ.
നസ്മിന.
നസ്മിയ. എവിടെയാണ് താമസിക്കുന്നത്?
എന്നോട് ചാലിയ.
ക- ഇവിടുത്തെ കസ്റ്റമറല്ലേ?
ആ ആ.
ഏഹ് ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? മഴ അങ്ങനെ മഴയ്ക്ക് ആലോചിക്കാനുള്ള സമയം കൊടുത്തില്ല നിങ്ങൾ. ഈ ചോദ്യം എനിക്ക് തോന്നുന്നത് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല.
അല്ല, ഞാനിങ്ങനെ കാണിച്ചപ്പം മനസ്സിലായി അല്ലേ?
പെട്ടെന്ന് നിങ്ങൾ തലാന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങനെ തല കാണിച്ചപ്പോ പെട്ടെന്ന്.
തല എന്ന് പറഞ്ഞാൽ മനസ്സിലായി. ഓക്കെ, അപ്പോൾ പ്രീതി ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന നല്ലൊരു സമ്മാനം തരും. ഒരു രണ്ട് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ സമ്മാനം എടുക്കാൻ ആൾ പോയിട്ടുണ്ട്. പേരൊന്നും കൂടി പറഞ്ഞേ.
നസ്മിന.
നസ്മിന. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ ആ ഒരു ചോദ്യം? തലയുള്ളപ്പോൾ നമുക്ക് തലയണയിൽ തലയുള്ളപ്പോൾ പൊക്കം തലയണയിൽ കുറയും, തലയില്ലാത്തപ്പോൾ അത് പൊക്കം കൂടുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നൊരു ഉത്തരം, ഒരു നല്ലൊരു സമ്മാനം തരാം കേട്ടോ. നസ്മിനയ്ക്ക് പ്രീതി ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന നല്ലൊരു സമ്മാനം ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് ഒരു നല്ല കൈയ്യടി കൊടുത്തേ. അടിപൊളി. Thank you, thank you, thank you so much. അപ്പോൾ ഓണം ആക്റ്റീവായി, ആക്റ്റീവായി എന്നല്ല, ഓണം ആക്റ്റീവായി. പ്രീതി ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഓണം ഓഫറുകളുണ്ട്. ആയിരത്തൊന്ന് സമ്മാനങ്ങളാണ് അല്ലേ? അല്ലേ? ആണ് ആണ്. ഓക്കെ. ഓണത്തിന് കസ്റ്റമറിന് കൊടുക്കാൻ സമ്മാനമാണ് ആക്റ്റീവ്. അതുകൊണ്ട് ഇവരിട്ട പേര് ടൈറ്റിൽ അടിമറി അടിപൊളി ടൈറ്റിലാണ്, ഓണം ആക്റ്റീവായി എന്നുള്ള ടൈറ്റിലാണ്. നല്ല രസമുണ്ട്. ഇത് കിച്ചൺ ഉള്ള പെരുമാറ്, കിച്ചൺ പെരുമാറുന്ന വീട്ടമ്മമാർക്കുള്ള സ്ഥലമാണ്. Kitchen items, kitchen crockeries. ആയി. ഹലോ, നമസ്കാരമുണ്ട്. പേര് പറഞ്ഞേ?
ഷൈനി.
ഷൈനി.
അതുല്യ.
അതുല്ലേ? ചേച്ചിയുടെ പേരെന്താ?
അംബിക.
അംബിക. ഇയാളുടെ പേര് എന്താ ചെയ്യണത്?
അവിനേഷ്.
ഞാൻ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് പ്രോവിഡൻസിൽ.
എവിടെ? ഇവിടെ പർച്ചേസിങ് വന്നാൽ ഇതാരാ
അല്ല,
അല്ല അല്ല, ഞാൻ ഇവിടെ വർക്ക്
വർക്ക്
ഇവിടെ സ്റ്റാഫാ
ചെയ്യുന്നയാ,
ചെയ്യണം? ഇവിടുത്തെ സ്റ്റാഫാണ്.
സ്റ്റാഫാ സ്റ്റാഫ്.
സ്റ്റാഫാണ്.
എന്തൊക്കെയാണ് ഇവിടുത്തെ ഓഫേഴ്സ് എന്ന് പറയൂ.
ഇവിടുത്തെ ഓഫർ കുക്കർ, ഇമ്പെക്സ് കുക്കറുണ്ട്, പ്രസ്റ്റേജ് ഉണ്ട്, പിന്നെ പീജോൺ ഉണ്ട്, പിന്നെ ബിരിയാണി പോട്ട്
ഇതിനൊക്കെ ഓഫേഴ്സ് ഇല്ലേ?
ഒക്കെ ഓഫേഴ്സുള്ള.
എത്ര ഡിസ്കൗണ്ട് ആണോ അതോ ഫ്രീ ആണോ? ഓരോ സാധനം എടുക്കുമ്പോൾ ഫ്രീ അല്ല, ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ ഓരോ സാധനങ്ങൾ ഫ്രീ ഇല്ലേ?
ഫ്രീ ഒന്നല്ല, ഫ്രീ അല്ല, ഡിസ്
ഇല്ല, ഉണ്ട്.
ആ ആ ഉണ്ട് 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 ആ ഉണ്ട്.
ഏ ആ ഇത് വിളിച്ചില്ലേ ഇത് പറഞ്ഞെടുത്തേ നമ്മളെ കസ്റ്റമർ കാണട്ടെ.
ആ, ഉണ്ട് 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 ഉണ്ട്. ഓ സാ ഓരോ പ്രൊഡക്റ്റിനും ഓരോ മാതിരിയാണ്. പീജിയോൺ എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്. അതിന് ഒന്ന് ഒരു കുക്കർ എടുത്ത് ഏത് കുക്കർ എടുത്താലും അപ്പച്ചട്ടി ഫ്രീ ഉണ്ട്. ആ, അതിൻ്റെ കൂടെ അതാണ് ഫ്രീ ആയിട്ട് വരുന്നത്. പിന്നെ ബാക്കി എല്ലാത്തിനും വമ്പൻ ഓഫറുകളാണ്.
അതായത് കുക്കർ എടുത്ത് അപ്പം കഴിക്കാം അല്ലേ?
അതെ അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഭയങ്കര ഒരു ഓഫറാണ്.
ആ അതെ.
എന്തായാലും ഇനി അടുത്ത ആരൊക്കെ ഉണ്ട് നോക്കാം. ആ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത്.
പേര് പറഞ്ഞേ. പേരില്ലേ?
ഞാൻ കൂടി ഷൈമ.
ഷൈമ. ഷൈമേച്ചി ഇവിടുത്തെ സ്റ്റാഫാണ്. ഷൈമേച്ചി ഭയങ്കര തിരക്കാ, നോക്കട്ടെ. ഇതൊക്കെ നന്നായി പോകുന്നില്ലേ? ഉഷാറായി പോകുന്നില്ലേ? ഉഷാറായിട്ട് പോകുന്നില്ലേ? ഓക്കെ. പേരെങ്ങനെ?
പേര് ജിതിന്യ.
ഇവിടെ സ്റ്റാഫാണ്.
അതെ, നാല് വർഷമായി.
എത്ര ആള്? നാല് പേർ. നല്ല തിരക്കല്ലേ?
ഓ, തിരക്കുണ്ട്.
ഓണത്തിൻ്റെ പ്രത്യേക ഓഫറുകൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. അപ്പം നിങ്ങളെ കണ്ടപ്പം പിന്നെ ഞാൻ വിചാരിച്ച് കസ്റ്റമർ ആയിരിക്കും വിചാരിച്ചു.
അല്ല അല്ല, ഞാൻ മാനേജറാ.
മാനേജർ, അമ്പ മാനേജർ കിട്ടി. ഇപ്പം ഇവിടെ ഏതാ സെക്ഷൻ? ഫുഡിൻ്റെ അല്ലേ?
ആ, ഇത് സെക്ഷൻ ബില്ലിംഗ് സെക്ഷനാണ്.
കിച്ചൺ, ബില്ലിംഗ് സെക്ഷൻ, ബേക്കറി ഉണ്ട്.
ബേക്കറി ഉണ്ട്. ആ, സ്നാക്സ്.
ബേക്കറി സെക്ഷൻ, ബേക്കറിക്ക് പ്രത്യേക ഓഫറുകളുണ്ട്.
ആ, സ്നാക്സ് ഇഷ്ടംപോലെ ഓഫറുകളുണ്ട്, ഒരുപാട് ഓഫറുകളുണ്ട്.
ഒരു ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ ഒരു പാക്കറ്റ് ഫ്രീ ആണോ?
ഫ്രീ ഉണ്ട്. കാർഡ് കസ്റ്റമർക്ക് റേറ്റ് കുറവുള്ളതുണ്ട്. അത് ഒരുപാട് ഓഫറുകളുണ്ട്.
പിന്നെ പിന്നെ എന്തൊക്കെയാണ് ഓഫറുകളുള്ളത്?
ഇവിടെയാണോ ഫുഡിൽ? പിന്നെ എല്ലാത്തിനും പായസത്തിൻ്റെ മിക്സിന് ഇപ്പം ഓണം ഓണം പ്രൊഡക്റ്റ് പായസത്തിനാ, ഇപ്പോൾ ഓണല്ലേ, പിന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഉണ്ട്.
പായസത്തിനാണ് കൂടുതൽ ഓഫറുകൾ കിട്ടുക അല്ലേ? ഓണമല്ലേ? ഓണമായതുകൊണ്ട് പായസം. ആ ആ അതെ, ഞാൻ അവിടെ വന്നായിരുന്നു, വീട്ടിൽ കസ്റ്റമർ എന്തൊക്കെ മേടിച്ച്?
ആ, വീട്ടുപകരണങ്ങൾ ഇഷ്ടംപോലെ
എല്ലാം മേടിച്ചു കൊടുത്തോ? പേര് പറഞ്ഞു.
ധന്യ.
ഇതന്നെ ചേട്ടനാ?
ശ്രീജിത്ത്.
ഹസ്ബൻഡാ.
അതാ ചോദിച്ചു ചേട്ടനാണ്.
ചേട്ടൻ തന്നെ.
അപ്പോൾ ഓണത്തിന് ഗംഭീരമായിട്ട് ആഘോഷിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. പായസക്കൂട്ടൊക്കെ മേടിച്ചില്ലേ? പായസത്തിന് ഓഫറുകളില്ലേ?
ഓ ഉണ്ട്, ഓഫറുണ്ട്.
ഇഷ്ടംപോലെ ഓഫറുണ്ട് അല്ലേ?
ഉണ്ട്, അതെ.
ഓക്കെ. എന്നോടൊപ്പം ചേരുന്നത് പ്രീതിയുടെ എം ഡി ആണ്. ഏഹ് ഒരുപാട് സ്ഥാപനങ്ങളുടെ മാനേജിങ് പവറുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. ഏഹ് സാറിൻ്റെ പേരൊന്ന് പറയും.
എൻ്റെ പേര് ഹാസിഫ്.
ആസിഫ്. ഇവിടെ ഈ നമ്മുടെ ഫറൂഖിൽ പ്രീതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. Preethi hyper market, Preethi gold, Preethi silks, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഈ ഫറൂഖിൽ ഈ പ്രീതി ഹൈപ്പർ മാർക്കറ്റ് ഇത്രത്തോളം വിജയിക്കാൻ കാരണം എന്താ?
പ്രീതി ഹൈപ്പർ മാർക്കറ്റിൽ നല്ല കസ്റ്റമർ സർവീസ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തേത്, നല്ല രീതിയിലുള്ള ഓഫേഴ്സുകൾ ഇവിടെ എപ്പോഴും എല്ലാ സമയത്തും ഓഫേഴ്സുകളുണ്ടാവും. ഇപ്പം നിലവിൽ ആയിരത്തൊന്ന് ഓഫറുകളും അതിന് പുറമെ ഒരു ആക്റ്റീവ സ്കൂട്ടറും അതുപോലെ നിരവധി സമ്മാനങ്ങളും ഈ ഓണം പ്രമാണിച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത് നമ്മുടെ പ്രീതിയുടെ കസ്റ്റമേഴ്സിനോട് ഒരു ഓണാശംസകൾ പറയാം.
തീർച്ചയായിട്ടും പ്രീതിയുടെ എല്ലാ ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കൾക്കും ഞങ്ങളുടെ ഓണാശംസകൾ. നിങ്ങളിതുവരെ നാളിതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെടുന്ന എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുകയാണ്.
അപ്പം ഇദ്ദേഹത്തോടൊപ്പം ഞാനും പറയുന്നത് നമ്മുടെ ഏഹ്, പ്രേക്ഷകർക്കും കസ്റ്റമേഴ്സിനും എല്ലാവർക്കും പ്രീതിയുടെ ഹൈപ്പർ പ്രീതി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.